റിപ്പോർട്ടർ ചാനലിലേക്ക് മാതൃഭൂമിയിലെ മാതു സജി കടന്നു വന്നതോടെ സ്മൃതി പരുത്തിക്കാട് മിക്കവാറും ചാനലിൽ നിന്നും ഒപ്പം തന്നെ കോൺഗ്രസുകാരുടെ ഉള്ളിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റപ്പെട്ടേക്കും, കടുത്ത ഭീഷണിയാകാൻ പോകുന്നു എന്നതിന്റെ കൃത്യമായ സൂചന ഇന്നലത്തെ മീറ്റ് the editors പരിപാടി തുറന്നു കാട്ടുന്നുണ്ട്. ഇത്രയും കാലം കരുതി സ്മൃതിയാണ് മാടമ്പള്ളിയിലെ ആ മനോരോഗിയെന്ന്, അല്ല, അതിനേക്കാൾ തീവ്രമാണ് മാതൃഭൂമിയിലെ ആ മനോരോഗി എന്ന് തോന്നിപ്പോവുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി പത്രം തന്നെ മെനഞ്ഞെടുത്ത വ്യാജ വാർത്ത പ്രപ്പോസൽ വെച്ച് ഓഡിറ്റ് രേഖ എന്നുള്ള നിലയ്ക്ക് പുറത്തേക്ക് പ്രചരിപ്പിച്ച കാര്യത്തെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്. ആ വിഷയത്തിൽ രാവിലെ വാർത്തകൾ വന്നതിന് ശേഷം പി എസ് പ്രശാന്ത് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ടിരുന്നു. ദേവസ്വം ബോർഡിൽ നിന്ന് എടുത്ത പണം തിരിച്ചടച്ചതും അതിന്റെ രേഖകൾ കോടതിയിൽ സമർപ്പിച്ച കാര്യം അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും അതിനോടൊപ്പം ഇട്ട കുറിപ്പ് വായിച്ചിട്ട് ഒരു കാരണവശാലും മാധുവിന് പി എസ് പ്രശാന്ത് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. ആ കണക്ക് പറച്ചിൽ കേട്ടപ്പോൾ ശിവനേ, ഇതൊക്കെയാണല്ലോ നമ്മുടെ നാട്ടിൽ അവതാരങ്ങളായി എത്തുന്നത് എന്ന് ആരെങ്കിലും താടിക്ക് കൈവച്ചു കൊടുത്താൽ അത്ഭുതപ്പെടാനില്ല. ഇങ്ങനെയുള്ള എക്സിക്യൂട്ടീവ് മണ്ടത്തരങ്ങളെ എന്തുകൊണ്ട് ഇരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും സത്യം മനസ്സിലാക്കി സംസാരിക്കുന്നവരാകരുത് അവതാരങ്ങളെന്ന് ചിലർക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർ അരുൺകുമാർ ആ ഫേസ്ബുക്ക് കുറിപ്പിനെ സംബന്ധിച്ച് ഒരു കൊച്ചു കുഞ്ഞിന് വരെ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും മനസ്സിലാകുന്നില്ലെങ്കിൽ അത് വ്യക്തിയുടെ കുഴപ്പമല്ല, മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്. നോക്കിയേ,
ഹൈക്കോടതിയിൽ കൊണ്ടു കൊടുത്തിരുന്നതിൽ നന്നായിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് അത് ഫേസ്ബുക്കിൽ ഇടാനാണ് സാധിച്ചത് എന്നുള്ളൊരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതിൽ തന്നെ അദ്ദേഹം പറയുന്ന കാര്യം എന്താണ്? പി എസ് പ്രശാന്ത് കണക്ക് പി എസ് പ്രശാന്ത് ഇന്ന് ഫേസ്ബുക്കിലാണല്ലോ ഇട്ടത്.
അല്ല, നേരത്തെ കോടതി കൊടുത്തതാ നവംബർ നാലിന്.
നവംബർ
അത് നവംബർ നാലിന്
അത്
നാലാം തീയതി
കോടതി കൊടുത്ത റിപ്പോർട്ട്.
പി എസ് പ്രശാന്ത് അല്ലല്ലോ കൊണ്ട് കൊടുത്തത്.
അത് കമ്മീഷൻ
അല്ല, കമ്മീഷണർ
പി ആ ഞാൻ പി എസ് പ്രശാന്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
അല്ല, അതാ- അതാണത്.
അല്ല, അതാണ് ഇന്ന് പ്രശാന്ത്
ആ പോസ്റ്റും ആ പോസ്റ്റും വ്യത്യാസമില്ല, സെയിമാ.
അല്ല, അതൊരു വ്യക്തത ഉണ്ടെങ്കിൽ പിന്നെ കോടതി പോയി ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
പി എസ് പ്രശാന്ത് പറയുന്ന ഈ ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി പി എസ് പ്രശാന്ത് പറഞ്ഞ എഴുതിയിരിക്കുന്ന പോസ്റ്റിൽ രണ്ടാമത്തെ പാരഗ്രാഫ് എന്താ? അയ്യപ്പ സംഗമത്തിന്റെ സംഘാടനത്തിനായി ഇതുവരെ ചെലവഴിച്ചത് വെറും മൂന്ന് കോടി മാത്രമാണ്. ഇനി അടുത്ത പാരഗ്രാഫിൽ എന്താണ് പറയുന്നത്? അതിന്റെ അപ്പുറത്തെ പാരഗ്രാഫിൽ എന്താണ് പറയുന്നത്? ആകെ ചിലവായ തുകയെ സംബന്ധിച്ച് ദേവസ്വം കമ്മീഷണർ, അദ്ദേഹം ആധികാരികമായി ഉന്നയിക്കുന്നത് ദേവസ്വം കമ്മീഷണർ കണക്കാണല്ലോ. ആ കണക്കിൽ പറയുന്നത് എന്താണ്? നാല് പോയിന്റ് അഞ്ച് കോടിയും ജി എസ് ടിയും എന്നാണ്. ഇതുവരെ ചെലവഴിച്ചതിന് രണ്ട് കണക്ക് ഫേസ്ബുക്ക് പേജിൽ തന്നെയുണ്ട്.
ഇല്ല, ഒന്നുകൂടി വായിച്ചേ.
അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് പറഞ്ഞോളൂ, അങ്ങ് അങ്ങേക്ക് വായിക്കാമല്ലോ.
ആ ആ, ആ, അല്ല അല്ലല്ല, അങ്ങനല്ല, രണ്ടാമത്തെ പാരഗ്രാഫിൽ എന്താ പറഞ്ഞത്?
ഇതുവരെ ചെലവഴിച്ചത് ഇതുവരെ ഇതുവരെ ചെലവ് ആ അത് അദ്ദേഹം വ്യക്തമാക്കേണ്ടതാണ്, അത് അദ്ദേഹം വ്യക്തമാക്കേണ്ടതാണ്.
എവിടുന്ന് ചെലവഴിച്ചത്? അല്ലല്ല, നോക്കു നോക്കൂ,
ഡോക്ടർ അരുൺകുമാർ,
ദേവസ്വം
വളരെ ക്ലിയർ അല്ലേ അത്?
ദേവസ്വം വകുപ്പ് ആ
നാല് നോക്ക്,
ദേവസ്വം വകുപ്പ്
ദേവസ്വം അല്ല ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി ചെലവഴിച്ചെന്നുള്ളതാണല്ലോ.
നാല് നാല് പോയിന്റ് അഞ്ച് കോടി രൂപ ആകെ ചെലവായത്.
ആ ക്ലിയർ ആണല്ലോ, ക്ലിയർ ആണല്ലോ,
ഇതാ നിങ്ങൾ ഇത് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. ആ ആ
നാല് പോയിന്റ് അഞ്ച് കോടി ആകെ
ക്ലിയർ ആണല്ലോ.
അല്ലല്ല എന്നാണ് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്.
ചെലവായത് ദേവസ്വം അക്കൗണ്ടിൽ നിന്ന് മൂന്ന് കോടി കൊടുത്തു, അത് തിരിച്ചു
അത്
അല്ല, ഇത് പക്ഷെ പറയുന്ന എന്താ പറയുന്ന എന്താ ആ സംഘാടന അല്ലല്ല, എഴുതിയതിൽ മനസ്സിലാകാത്തതാ, എഴുതിയതിൽ മനസ്സിലാകാത്ത, വായിച്ചിട്ട് മനസ്സിലാകാത്തല്ല.
വന്നു. അതായത് പറയുന്നത് അത് വായിച്ചിട്ട് മനസ്സിലായില്ല മാധു. ഒരു ഒരു റിലീസ് വായിച്ചിട്ട്
ഞാൻ രാവിലെ തൊട്ട് ഈ സ്ഥാപനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത വായിക്കുകയാണല്ലോ.
ഞങ്ങൾക്ക് മനസ്സിലായി വായിച്ചപ്പോ.
ഏ ശരി,
അതിനെന്താ സംശയം?
അത്
അല്ലല്ല, എനിക്ക് സംശയമുണ്ടെന്നല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇതുവരെ ചിലവ് സംഘാടനത്തിനായി സംഘാടനത്തിനായി ഇതുവരെ ചെലവഴിച്ചത്
അതെ, സംഘടന
സംഘാടനത്തിനായി
ദേവസ്വം ബോർഡ് കൊടുത്തത് എന്നല്ല, എഴുതിയിരിക്കുന്നത്
ഐ,
സംഘാടനത്തിനായി നാലര കോടി രൂപ ദേവസ്വം ബോർഡ് കൊടുത്തു.
അങ്ങനെയല്ല, എഴുതിയിരിക്കുന്നത് അങ്ങനെയല്ലെന്നേ ഞാൻ
ദേവസ്വം
അതെ, തൊട്ട് മുമ്പ് എന്താ
പറഞ്ഞോളുന്നേ.
ബോർഡ് കൊടുത്ത് മൂന്ന് കോടി രൂപ.
എഴുതിയേക്കുന്നത്? എത്ര കോടിയാണ് കൊടുത്തേക്കുന്നത്?
മൂന്ന് കോടി എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ ആ മൂന്ന് കോടി ചെലവാക്കി, ആ മൂന്ന് കോടി റീകൂപ്പ് ചെയ്തു.
ആ അല്ല,
അതെന്താ സംശയം?
റീകൂപ്പ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് എന്ന് പറയുന്നത് ഓഡിറ്റ് റിപ്പോർട്ടിൽ.
അല്ലല്ല,
ഇനി അല്ലല്ല, ഈ ദേവസ്വം ബോർഡ് കൊടുത്തെന്ന് ഒരു വാക്ക് ഡോക്ടർ അരുൺകുമാർ ആ ഫേസ്ബുക്ക് നോക്കി പറഞ്ഞോ എന്ന് പറയുന്നേ.
ദേവസ്വം ബോർഡ് കൊടുത്തില്ലല്ല. മൂന്ന് കോടിയാണ് ദേവസ്വം മൂന്ന് കോടിയാണ് ദേവസ്വം ബോർഡ് കൊടുത്തത്.
ദേവസ്വം ബോർഡ് കൊടുത്തെന്ന് എഴുതിയിട്ടുണ്ടോ?
ഒന്നര കേക്കൂ, നാലര നോക്കൂ, അത് കഴിഞ്ഞതിന് ശേഷം ഒന്നര കോടി കൂടി ചെലവ് വരുന്നു.
ദേവസ്വം ബോർഡ് കൊടുത്തെന്ന് എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടോ?
പിന്നീട് ജി എസ് ടിയും കൂടി ചേർത്താണ് ദേവസ്വം കമ്മീഷൻ കൊടുത്തിരിക്കുന്നത്.
ഇത്രയും വിവാദം ഉണ്ടാകുന്ന സമയത്തും ഇതിൽ ക്ലാരിറ്റി വരുത്തി എഴുതാൻ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് കഴിയാത്തത്?
ഇതല്ലേ? അതിനെന്താ ക്ലാരിറ്റി കുറവ്?
ഈ ഈ മാധു മാധു ഇന്ന് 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 പ്രശാ പി എസ് പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയും.
നമ്മുടെ ക്ലാരിറ്റി അല്ല, അദ്ദേഹം വരുത്തുന്നില്ല എന്നുള്ളതാണ്. മൂന്ന് കോടി ദേവസ്വം ബോർഡ് കൊടുത്തു എന്നുള്ള കണക്കൊക്കെ ഇതൊക്കെ വളരെ ബേസിക് അല്ലേ?
ബി ഈ ഫെയിൽ ഈ എഫ് ബി പോസ്റ്റ് അതെ അതെ മനസ്സിൽ
ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ദേവസ്വം കൊടുത്ത മൂന്ന് കോടിയാണ് എന്നുള്ളത്. പക്ഷെ പി എസ് പ്രശാന്ത് പറഞ്ഞത് സംഘാടനത്തിനായി ചെലവഴിച്ചത് എന്നാണ്.
ആണ് നാലര കോടി രൂപ സംഘാടനത്തിന്.
സംഘാടനത്തിനായി ആകെ ചെലവഴിച്ചത് എന്നാണ്.
അതെ,
അപ്പൊ സംഘാടനത്തിനായി ആകെ ചെലവഴിച്ച പിന്നെ എങ്ങനെ നാല് പോയിന്റ് അഞ്ച് കോടി ജി എസ് ടി ആവുന്നത്?
നാല് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയും ജി എസ് ടി ആണ് സംഘാടനത്തിനായി ആകെ ചെലവായത്. അത് ചെലവായ പണവും അതിന്റെ ജി എസ് ടിയും.
ആ
അതിൽ മൂന്ന് കോടി രൂപ ദേവസ്വത്തിന് നൽകി.
ഇത് മലയാളം എഴുതുന്നതിൽ മലയാളം എഴുതുന്നതിൽ പി എസ് പ്രശാന്തിന് കൺഫ്യൂഷൻ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ മൂന്ന് കോടി രൂപ തിരിച്ചു വന്നു.
ഞാൻ അദ്ദേഹത്തെ അണ്ടർ റേറ്റ് ചെയ്യാൻ തയ്യാറല്ല കേട്ടോ.
ഒരു നിമിഷം, ഒരു നിമിഷം. കേക്കൂ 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 കേക്കൂ. മതപരമായ സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ എന്ന ഹെഡിൽ നിന്ന് മൂന്ന് കോടി രൂപ സംഘാടനത്തിനു വേണ്ടി അഡ്വാൻസായി എടുത്തിരുന്നു. അതിനകത്ത് തന്നെ ഉണ്ടല്ലോ അല്ലേ?
ഉം സംഘാടനത്തിനായി ഇതുവരെ ചിലവഴിച്ചത് എന്നാണ്.
ഉണ്ടല്ലോ. ഏ ആ പോസ്റ്റ് അവിടെ തീരുന്നില്ല.
ഇല്ല, ഇതുവരെ എന്ന് പറഞ്ഞാൽ ഈ ഒൻപത് മണിക്കൂർ മുമ്പ് വരെ എന്നല്ലേ അർത്ഥം?
ആ വായിക്ക് വായിക്ക് പോസ്റ്റ്. അല്ലല്ല, അല്ല, അവിടെ മാധു ഉണ്ടല്ലോ, മാധു അവിടെ വെച്ചത് അങ്ങ് അവസാനിപ്പിച്ചു. അതായത് ഇല്ല, അല്ലല്ല, വായിക്ക് വായിക്ക്.
ഇല്ല, ഞാൻ മുഴുവൻ വായിക്കാൻ തയ്യാറാ.
ഈ മൂന്ന് കോടി രൂപയും പൂർണ്ണമായി സ്പോൺസർഷിപ്പായി കിട്ടിയതാണ്.
ആ
ഒരു കോടി രൂപ കൂടി സ്പോൺസർഷിപ്പായി വന്നിട്ടുണ്ട്. അടുത്തത് കേൾക്കൂ. മതപരമായ സമ്മേളനങ്ങൾ, പ്രഭാഷണങ്ങൾ എന്ന ഹെഡിൽ നിന്ന് മൂന്ന് കോടി രൂപ സംഘാടനത്തിനു വേണ്ടി അഡ്വാൻസായി എടുത്തിരുന്നു.
എടുത്തിരുന്നു. ആ
ക്ലിയർ ആണല്ലോ?
എന്താ ക്ലാരിറ്റി കുറവെന്താ?
ഏ മധുര പറഞ്ഞ ക്ലാരിറ്റി കുറവുണ്ടെന്ന്.
ക്ലാരിറ്റി കുറവെന്താ? അല്ല, അഡ്വാൻസ് ആയി എടുത്തിരിക്കുന്നു. അഡ്വാൻസ് ഇപ്പൊ ദാ നോക്കൂ, ഒരു മിനിറ്റ്.
ഇത് ഇതില്ല, തീർന്നില്ല.
ഡോക്ടർ അരുൺകുമാർ എന്റെ ഡോക്ടർ അരുൺകുമാർ മൂന്ന് കോടി രൂപ ഒരു കാര്യം ചെയ്യുന്നത്തെ ചെലവിന് വെച്ചോളൂ എന്ന് പറഞ്ഞ് എനിക്ക് തന്നു.
അത് കൂടി, ഇത് കൂടി കഴിഞ്ഞോ, ഇത് കൂടി കഴിഞ്ഞോ, ഇത് ആ
എന്നിട്ട് എനിക്ക് ആകെ ചെലവ്, എനിക്ക് ഇതിന്റെ മുഴുവൻ ചെലവിനായിട്ട് മൂന്ന് കോടിയേ ആയുള്ളൂ എന്ന് വിചാരിക്കാം.
അങ്ങനെ അല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. അതിന് തൊട്ട് താഴെ ഇരിക്കുന്നത് ഈ മൂന്ന് കോടി രൂപ ഇത് കിട്ടി, പൂർണ്ണമായി സ്പോൺസർഷിപ്പായി കിട്ടിയതാണ്. ഒരു കോടി രൂപ കൂടി സ്പോൺസർഷിപ്പായി വരാനുണ്ട് എന്ന് കഴിഞ്ഞിട്ട് പറയുന്നു. ഈ മൂന്ന് കോടി രൂപ അഡ്വാൻസ് ആയിട്ട് എടുത്തതിനെ കുറിച്ച് പറയുന്നു. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നു. ഇതല്ലാതെ ഒരു രൂപ പോലും ഇതുവരെ ദേവസ്വം ബോർഡിൽ നിന്നും ചെലവഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കേണ്ടത്?
അല്ല, മൂന്ന് കോടി അല്ല, ഇത് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ദേവസ്വം ബോർഡിൽ നിന്ന് സംഘാടനത്തിനായി മൂന്ന് കോടി രൂപ കൊടുത്തു, അഡ്വാൻസ് ആയി കൊടുത്തു.
കേക്കൂ കേക്കൂ, ദേവസ്വം ബോർഡിൽ നിന്ന് സംഘാടനത്തിന് ദേവ ചെലവഴിച്ചത് ആണല്ലോ. ക്ലാരിറ്റി ഉണ്ടോ?
ആ അല്ല, അങ്ങനെയാണ് പിന്നെ രണ്ട് തവണ പറയുന്നത് എന്തിനാ?
അത് ക്ലാരിറ്റി ഉണ്ടോ? അത് ക്ലാരിറ്റി ഉണ്ടോ?
അങ്ങനെയാണ് പിന്നെ രണ്ട് തവണ പറയുന്നത് എന്തിനാ?
ഏ പറഞ്ഞിട്ടില്ലെന്നാണ് മാധു പറഞ്ഞത്.
ഒരു തവണ പറഞ്ഞാൽ പോരെ? അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് രണ്ടാമത്തെ പാരഗ്രാഫിലും പറയുന്നുണ്ട്, മൂന്നാമത്തെ പാരഗ്രാഫിലും പറയുന്നുണ്ട്, നാലാമത്തെ പാരഗ്രാഫിലും പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം കൂടുതൽ ക്ലാരിറ്റി, കൂടുതൽ ക്ലാരിറ്റി വന്നു.
ക്ലാരിറ്റി ഉണ്ടോ? ഒരു തവണ പറഞ്ഞാൽ മതി.
ക്ലാരിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് മൂന്ന് പ്രാവശ്യം പറയണേ.
മാധു ആദ്യം പറഞ്ഞ എന്താ?
അതെ, നമ്മൾ
ഇത് ഇത്
ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ്.
കൂടുതൽ ഇത്
ഇത് ഇത് നവംബർ
അല്ല, ഇത് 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 ഇത്
ഇതൊരു
ഇത് നവംബർ ഏഴിലെ
തീർന്നില്ല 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 തീർന്നില്ല. മാധു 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 ഒരു നിമിഷം.
അല്ല, ഇത് യൂണിവേഴ്സൽ ട്രൂത്ത് ആണ്.
മാധു ഇല്ല.
നമുക്കൊരു കാര്യം വ്യക്തമായി പറയാൻ കഴിയില്ലെങ്കിൽ നമ്മൾ കൂടുതൽ പറയും.
ക്ലാരിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ കോടതി പത്ത് ദിവസം കഴിഞ്ഞ്
ഏയ് ഒരു
നമ്മൾ
അല്ല
വരാൻ
നിമിഷം. അത് പറയാം അത്
കൂടുതൽ
അല്ല
പറഞ്ഞത്.
പറയാം അത് പറയാം അത് പറയാം.
ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക്
സ്മൃതിക്ക് സ്മൃതിക്ക് അതിന്
ഇതേ ഇതേ
ആധികാരികത
മറുപടിയുണ്ട്.
കാര്യം ഇതേ കാര്യം ഇതേ കാര്യം നവംബർ ഏഴിൽ
ഇല്ലെന്നാണ് അതിന്റെ അർത്ഥം.
ആ അത് ഞാൻ ഞാനതിൽ വരാം ഞാനതിൽ വരാം.
ഏഴിലെ കോടതി ഉത്തരവിൽ.
അതിന് മുമ്പ് ഒരു നിമിഷം സർ, ഒരു നിമിഷം മാധു. പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നു. ഇതല്ലാതെ ഒരു രൂപ പോലും ഇതുവരെ ദേവസ്വം ബോർഡിൽ നിന്നും ചെലവഴിച്ചിട്ടില്ല. ഇതിൽ കൂടുതൽ ക്ലാരിറ്റി എങ്ങനെ വരുത്തുക?
അല്ല, എനിക്ക് ക്ലാരിറ്റി ഇല്ലാഴികയിൽ കാര്യമല്ല ഞാൻ പറയുന്നത്.
തൊട്ട് മുമ്പ് മാധു അങ്ങനെയാ പറഞ്ഞത്.
അല്ലല്ലല്ല, ഞാൻ എനിക്ക് ക്ലാരിറ്റി ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഡോക്ടർ അരുൺകുമാർ തർക്കിക്കേണ്ട, ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, എനിക്ക് ക്ലാരിറ്റി ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ക്ലാരിറ്റി എവിടെയെന്നല്ലേ ചോദിച്ചത്? ക്ലാരിറ്റി വരുത്തി കൂടെ ചോദിച്ചത്. ആ അപ്പൊ ക്ലാരിറ്റി ഉണ്ടോ ഇപ്പോ?
ഞാൻ പറഞ്ഞത് അദ്ദേഹം എനിക്ക് ക്ലാരിറ്റിയുടെ ആവശ്യം എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം.
ഉണ്ടോ ഇല്ലയോ?
അദ്ദേഹം എഴുതിയതിൽ ക്ലാരിറ്റി ഇല്ല, മനസ്സിലായോ?
ക്ലാരിറ്റി ഉണ്ടോ ഇല്ലയോ?
അദ്ദേഹം എഴുതിയതിൽ ക്ലാരിറ്റി ഇല്ല.
ഇത് ക്ലാരിറ്റി ഇല്ലേ?
എന്റെ ക്ലാരിറ്റിയുടെ കാര്യമല്ല, കൺഫ്യൂസ് ചെയ്യിക്കണ്ട. എന്റെ ക്ലാരിറ്റിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്.
നോ.
അദ്ദേഹം എഴുതിയതിൽ ക്ലാരിറ്റി ഇല്ല എന്ന് തന്നെയാണ്.
പ്രിയപ്പെട്ട മാധു, പ്രിയപ്പെട്ട മാധു, മൂന്ന് കോടി രൂപ സംഘാടനത്തിന് വേണ്ടി അഡ്വാൻസായി എടുത്തിരുന്നു.
ഉം പ്രിയപ്പെട്ട മാധു, ഉം
സ്പോൺസർഷിപ്പ് ഇനി പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നു.
ഡോക്ടർ അരുൺകുമാർ മലയാളം അറിയുന്നാണ് ഞാൻ വിചാരിക്കുന്നത് പി എസ് പ്രശാന്തിനേക്കാൾ.
കേക്കൂ, അതെ, കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്തിരുന്നു. അതിനകത്ത് ക്ലാരിറ്റി ഉണ്ടോ? മാധുവിന് ക്ലാരിറ്റി ഉണ്ടോ?
എനിക്ക് ക്ലാരിറ്റിയുടെ കാര്യം പറഞ്ഞില്ല, പി എസ് പ്രശാന്തിന്റെ ക്ലാരിറ്റിയുടെ കാര്യമേ പറഞ്ഞത്.
പി എസ് പ്രശാന്തിന് ക്ലാരിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവുന്നത്.
എനിക്ക് തോന്നിയില്ല, എനിക്ക് തോന്നിയില്ല.
പി എസ് പ്രശാന്തിന് ക്ലാരിറ്റി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവുന്നത്.
പി എസ് പ്രശാന്തിന് ക്ലാരിറ്റി ഉണ്ടായാൽ സ്വാഭാവിക ക്ലാരിറ്റി അങ്ങ് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ എനിക്കതിൽ രാഷ്ട്രീയ ഉത്തരവാദിത്വം ഇല്ല.
No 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 P S പ്രശാന്തിന്റെ ക്ലാരിറ്റിയാണ് നമുക്ക് ക്ലാരിറ്റി തരുന്നത്, ശരിയല്ലേ?
ഏ നമുക്ക് വരുന്നില്ല, നമുക്ക് വരുന്നില്ല.
എനിക്ക് തന്നില്ല. നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിൽ അങ്ങ് ക്ലാരിറ്റി എടുത്തോളൂ.
അത് ഇതിനകത്ത് ക്ലാരിറ്റി കുറവ് എവിടെ? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ
ഈ ഈ
ഈ പോസ്റ്റിൽ.
കേസില്ലല്ലോ, കോടതി എന്തിനാ ഈ പത്ത് ദിവസം കഴിഞ്ഞ് വിളിച്ചിരിക്കുന്നത്?
ഇന്ന് ഇന്ന്
എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരി ശരി, മാധുര സമയമാണ്, ഞാൻ ഇടപെട്ടു.
അല്ല, ഇപ്പൊ എവിടെ താക്കോൽ വെച്ചിരിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്
അല്ല,
നിങ്ങൾക്ക് താക്കോൽ അറിയില്ല,
മൂന്ന് കോടി രൂപ മൂന്ന് കോടി രൂപ വാങ്ങിയത് തിരിച്ചു കിട്ടിയെന്നെങ്കിലും പറയോ?
ആ
ഏ അല്ല, ഞാൻ പറ
താക്കോലൊക്കെ ഉപയോഗിക്കുമ്പോ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ പ്രശ്നം വരില്ല.
ശരി,
അല്ല, ഈ മൂന്ന് കോടി രൂപ
താക്കോലൊക്കെ ഉപയോഗിക്കുമ്പോൾ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന പോലെ
ഇതുവരെ ഒരു കാര്യം, ഇതുവരെ
പതിനേഴ് പത്തിന് തിരിച്ചു കിട്ടിയെന്നെങ്കിലും
സൂക്ഷ്മമായി ഉപയോഗിച്ചാൽ
ഇതുവരെ
സമ്മതിച്ചാ മതി.
പ്രശ്നം വരില്ല.
നോക്കൂ, ഇതുവരെ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ നിന്ന് ഇപ്പോ ഒരു പൈസയും ചെലവായിട്ടില്ല.
ചെലവാക്കി.
അതാണ്.
സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഒരു പൈസയും
യെസ്,
ഇല്ല, മൊത്തം സ്പോൺസർഷിപ്പാണ്.
ചെലവായിട്ടില്ല. ദേവസ്വം ബോർഡ് അനുവദിച്ച പൈസ തിരിച്ചു വന്നു.
ഏ സ്പോൺസർഷിപ്പാണ് മൊത്തം.
സ്മൃതി, നമ്മൾ വസ്തുതയുടെ മുന്നിൽ വീണ്ടും പുച്ഛിക്കല്ലേ?
ശരി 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 ശരി, വസ്തുത
കോടതിയുടെ ഓർഡറിൽ പറയുന്നു.
മൂന്ന് കോടി മൂന്ന് കോടി അഡ്വാൻസ്
ശരി, വസ്തുത വസ്തുത എങ്ങനെയാണെങ്കിൽ പിന്നെ കോടതി പത്ത് ദിവസം കഴിഞ്ഞിട്ട് എന്താണ്
നമ്മളൊരു കാര്യം
എടുത്തു, മൂന്ന് കോടി തിരിച്ചടിച്ചു.
ചോദിക്കുന്നത്?
വസ്തുതയാണ് വസ്തുതയാണെന്ന് നൂറ് തവണ പറഞ്ഞ
മൂന്ന് കോടി
ആ
വസ്തുതയാവില്ല കേട്ടോ.
മൂന്ന് കോടി അഡ്വാൻസ് ചെയ്തു, മൂന്ന് കോടി തിരിച്ചടച്ചു. അതിനകത്ത് ക്ലാരിറ്റി കുറവില്ലല്ലോ. ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയ്.
അതെ,
ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ പറയ്, നമുക്ക് ചർച്ച ചെയ്യാം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ മാധുവിന്
മൗനം സമ്മതം,
ഒരു സമ്മതവും ഇല്ല
പോയിക്കോളൂ.
മൗനം.
കേട്ടോ.
പറഞ്ഞിട്ട് കാര്യമില്ലാത്തോണ്ടാ എത്ര തവണ പറയും.
അതായത് ഒരാൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിൽ തല വെച്ച് കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിയല്ല.
Not at all. No.
ഒരാൾ മാനിപ്പ വസ്തുത പറയുമ്പോ ശരി, മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തല വെച്ചുകൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് ഭൂഷണമല്ല.
ശരി ശരി, അപ്പൊ അടുത്ത രണ്ടാമത്തെ രണ്ടാമത്തെ പറഞ്ഞോളൂ. ആദ്യത്തെ ക്ലാരിറ്റി ആയി.
കേട്ടല്ലോ, ഇത്രയും കാലം മാതൃഭൂമിയിലിരുന്നൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഉള്ളിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് നേരത്തെ അറിയായിരുന്നു, രാഹുൽ ഗാന്ധി ഫാനാണെന്നൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇത്രയും തീവ്രമാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ചില വിഷയങ്ങളിൽ എപ്പോഴെങ്കിലും സ്വന്തമായ അഭിപ്രായം പറയുന്നത് മുഴുവൻ കേൾക്കുമ്പോഴാണല്ലോ ഒരാളുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നമുക്ക് കൂടുതൽ വ്യക്തമാകുന്നത്. മീറ്റ് the editors പരിപാടിയിൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരാൾ ഒരു അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ അതിൻ്റെ വസ്തുതകൾ പറയാതെ എന്താണോ ഈ നാട്ടിൽ സംഘപരിവാറുകാരും കോൺഗ്രസുകാരും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് അതിനെ എൻഡോഴ്സ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരാൾ പ്രതികരിക്കുമ്പോഴാണല്ലോ ഒരാളുടെ ഉള്ളിലെ രാഷ്ട്രീയം എന്താണെന്നും അയാളുടെ ലക്ഷ്യം എന്താണെന്നും കൃത്യമായി ബോധ്യപ്പെടുന്നത്. അപ്പോൾ ജിമ്മി ജെയിംസ് എന്ന വ്യക്തി റിപ്പോർട്ടർ ചാനൽ വിട്ടപ്പോൾ മാധുവിനെ എന്തിനു കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ മാതുവിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കി കോൺഗ്രസിന് വേണ്ടി വിരളി കൊള്ളുന്ന മറ്റൊരു സ്മൃതിയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണെന്ന് ബോധ്യപ്പെടുകയാണ്. എന്നാലും ഒരു കോൺഗ്രസ് മനോഭാവമുണ്ടെങ്കിൽ വസ്തുതകൾ വായിച്ചാലോ പറഞ്ഞാലോ സ്മൃതിയെ പോലെ തന്നെ ഒരിക്കലും മനസ്സിലാകാത്തവരാണ് ഇത്തരം വിഭാഗക്കാരെന്ന് ഒരാൾ കൂടി തെളിയിക്കുകയാണ്. എന്തായാലും ആ ഒരു സംഭാഷണം കേട്ട് കഴിയുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് തന്നെ തോന്നും, ഇവരൊക്കെയാണല്ലോ വലിയ അവതാരങ്ങളെന്നുള്ള നിലയ്ക്ക് ഈ നാട് കണ്ടിരുന്നു എന്ന് തോന്നിപ്പോകും. എന്തായാലും അവതാരങ്ങളായിട്ട് ചാനൽ മുതലാളിമാർ പ്ലേസ് ചെയ്യുന്നവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെടാനുള്ള ഒരു സാഹചര്യമാണ്. അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ അവർ സൃഷ്ടിച്ചെടുക്കുന്ന കാര്യങ്ങളെ ആ നുണയെ അതേ രീതിയിൽ തന്നെ സമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കാൻ ശേഷിയുള്ളവരായിരിക്കണം അവതാരങ്ങൾ. അതുകൊണ്ടാണ് പി എസ് പ്രശാന്തിന്റെ പോസ്റ്റ് എത്രയും വായിച്ചിട്ട് ആ കാര്യത്തിൽ ക്ലാരിറ്റി കിട്ടാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ മനോനില എന്ന് നാട് മനസ്സിലാക്കിയാൽ മതി. ഇവരൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ചാനലുകൾക്കുള്ളിൽ ഭൂരിപക്ഷമായിട്ട് നിയമിക്കപ്പെട്ടിട്ടുള്ള അവതാരങ്ങളെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം.